Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഒരു നൈറ്റിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ദേ ഇതുപോലൊരു നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ രണ്ട് എൺപതാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നീളത്തിൽ രണ്ടാക്കി ഫോൾഡ് ചെയ്ത ശേഷം വീതിയിൽ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിനും ബാക്കിനുമായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിലാണ് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിന് മുകൾ ഭാഗത്താണ് കേട്ടോ ഇതിൻ്റെ ഫോൾഡഡ് സൈഡ് വരുന്നത്. അപ്പോൾ ഈ പോർഷനിൽ നിന്നാണ് നമുക്ക് സ്ലീവും ഷോൾഡറിൻ്റെ ഭാഗവും ഒക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഇത് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്തും ഫോൾഡഡ് ആയിട്ടുള്ള സൈഡാണുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് തുണി മടക്കിയിടേണ്ടത്. ഇനി ഞാനിത് മാർക്കിംഗ് എല്ലാം ഒരു പേപ്പറിൽ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ നോക്കാം. അപ്പോൾ ഇവിടെ നാൽപ്പത്തി രണ്ടാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ ടോട്ടൽ ഷോൾഡർ പതിനാറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് പതിനഞ്ച് ഇഞ്ച് എടുക്കുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചിൻ്റെ പകുതിയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഏഴര ഇഞ്ചാണ് കേട്ടോ അപ്പോൾ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തത്. അപ്പോൾ അതേ സെയിം ലെങ്ത് തന്നെ താഴത്തേക്ക് ഷോൾഡറിൻ്റെ ലെങ്തായിട്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഴര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് ഞാനിപ്പോൾ ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഷോൾഡറിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിൽ നിന്നും താഴത്തേക്ക് രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ചെസ്റ്റ് സൈസ് ഉള്ളവർക്കാണ് രണ്ട് ഇഞ്ച് കൊടുക്കേണ്ടത്. നോർമൽ സൈസ് ആണെങ്കിൽ നിങ്ങൾ ഒന്നര ഇഞ്ച് മാത്രം മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
യോക്ക് പോർഷൻ്റെ ലെങ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ യോക്ക് പോർഷൻ്റെ ലെങ്ത് എടുക്കുന്നത് പത്തര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ സീം അലവൻസ് കഴിഞ്ഞ് നമുക്ക് ഒൻപതര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഇതേ മുകളിൽ നിന്നും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിൻറ്റും ഈ രണ്ട് പോയിൻറ്റുകളും തമ്മിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തും കൂടി പത്തര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി കണ്ടോ, ഈ കാണുന്ന രീതിയിലാണ് കേട്ടോ നമുക്കിത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമുക്ക് യോക്ക് പോർഷൻ. യോക്ക് പോർഷൻ ഇതുപോലെ കർവ്ഡായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി തുണിയുടെ വിഡ്ത്ത് പേപ്പറിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ പത്തര ഇഞ്ചിൽ യോക്ക് പോർഷൻ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പത്തര ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈനാക്കി മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു രണ്ട് ഇഞ്ച് ഈ ഒരു ഓപ്പൺ സൈഡില്ലേ, ഓപ്പൺ സൈഡിൽ ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. താഴത്തേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ടും കൂടി ചേർത്ത് ഒരു ബോക്സ് വരച്ച ശേഷം ആം ഹോൾ നമ്മൾ ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ കർവ് ചെയ്ത് കൂടി വരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പാർട്ട് ആം ഹോളിൻ്റെ എക്സ്റ്റൻഷനാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത്, അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആം ഹോളിൻ്റെ കർവ് കൊടുത്തിരുന്നില്ലല്ലോ, അപ്പോൾ ആ ഒരു കർവ് നമുക്ക് മാർക്ക് ചെയ്യാം. സാധാരണയായി ആം ഹോൾ ചെയ്യുന്ന പോലെ ഷോൾഡറിൻ്റെ ഹാഫ് മാർക്ക് ചെയ്ത ശേഷം രണ്ട് ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്തില്ലേ, ആ ഒരു പോർഷനിലേക്ക് ദേ ഇതുപോലെ ആം ഹോൾ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോഡിയുടെ ആം ഹോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മെഷർ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട ആം ഹോള് ദേ ഇതുവരെ കഴിഞ്ഞ ശേഷം പിന്നെ താഴത്തേക്കുള്ള ഈ ഒരു മെഷർമെൻറ്റാണ് കേട്ടോ കൊടുക്കേണ്ടത്. ടോട്ടൽ പത്തര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ പത്തര ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ആം ഹോൾ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ലെങ്താണ്. അപ്പോൾ സ്ലീവ് ദേ ഈ ഒരു പോർഷനിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് താഴത്തേക്ക് ദേ ഇതുപോലൊരു ലൈൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ കുഴിവ് ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ താഴെ ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു കോർണർ സൈഡിൽ നിന്നും ഒന്നര ഇഞ്ചോളം മാർക്ക് ചെയ്ത് നമുക്ക് ആം ഹോള് ചെയ്യുന്ന പോലെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ലീവ് ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിത് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ പത്തര ഇഞ്ചായിരുന്നു ബോഡിയിലുണ്ടായിരുന്നത് അല്ലേ, അപ്പം ഇതും നമുക്ക് പത്തര ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് തുണിയിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസ് നമുക്ക് നൈറ്റി തുണിയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള സൈഡിലാണ് സ്ലീവ് വരുന്നത്. മറ്റേ സൈഡിലേക്ക് നമുക്ക് ഷോൾഡറിൻ്റെ ആ നെക്കിൻ്റെ പോർഷനാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തര ഇഞ്ച് ഞാൻ താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴെ നമ്മളൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അതേ ഒന്നുകൂടി ഇതിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളൊരു സ്ക്വയർ വരച്ച ശേഷം ആം ഹോളിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലൊന്ന് നമുക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ പത്തര ഇഞ്ച് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ താഴത്തെ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയ്ക്ക് നമുക്ക് കുറച്ച് തുണി കിട്ടും. അപ്പോൾ ആ ഒരു തുണിയാണ് ഹുക്ക് പിടിപ്പിക്കാൻ വേണ്ടി ഒരു പടി വേണം. ആ ഒരു പടി ഇവിടെ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ദേ ഇതുപോലെ നെക്കിൻ്റെ പോർഷനും അതുപോലെ സ്ലീവിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ യോക്ക് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു തുണി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ യോക്ക് പോർഷനിൽ ഞാനൊരു ലൈനിങ് പീസും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് വെച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദേ ഇതുപോലൊരു ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മിച്ചം വന്ന ഏതെങ്കിലും ഒരു പീസ് ദേ ഇതുപോലെ എടുക്കുക. രണ്ട് പീസ് വേണം ഫ്രണ്ടിനും ബാക്കിനുമായിട്ട്. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് പേപ്പറിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്കിൻ്റെ അകലം കൊടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ രണ്ടര ഇഞ്ച് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടും നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ബാക്ക് നെക്ക് യു നെക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഒരു സ്ക്വയർ പോലെയാണ് ഫസ്റ്റ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് യു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് എൻ്റെ ഈ ഒരു ഷേപ്പാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു ഒരു ഇഞ്ചോളം മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇതുപോലെ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ലൈനിങ്ങിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി മെയിൻ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇതേ ലൈനിങ്ങിൽ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. താഴത്തെ ഭാഗത്ത് പ്രത്യേകിച്ച് കട്ടിംഗ് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ താഴത്തെ പാർട്ടിന് കിട്ടുന്ന ലെങ്ത് മുഴുവനായി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പീസ് നമുക്ക് വേണം. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഹുക്ക് വെക്കാനുള്ള പടിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസില്ലേ, അത് വെച്ച് നമുക്ക് പടി വെക്കാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നല്ല വശങ്ങൾ ദേ ഇതുപോലെ ചേർത്ത് മുകൾ ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ മാർക്ക് ചെയ്തതുപോലെ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുകളിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ച് ആ ഒരു കോർണർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് പടി വെക്കാനുള്ള പീസ് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് ആദ്യം ഫിനിഷ് ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ, ലൈനിങ്ങും മെയിൻ ക്ലോത്തും നല്ല വശങ്ങൾ വെച്ച് നമുക്ക് നെക്കൊന്ന് അര ഇഞ്ച് വെച്ച് അടിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസും നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഫ്രണ്ടിൽ ഹുക്ക് വെക്കാൻ വേണ്ടി ഒരു ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് രണ്ടാക്കി കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമുക്ക് രണ്ട് തുണിയുടെയും മിഡിൽ ഭാഗത്തായിട്ട് കേട്ടോ, രണ്ടിൻ്റെയും ഇടയ്ക്കാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ നേരത്തെ മുകൾ ഭാഗം ക്ലോസ് ചെയ്ത് ആ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് അരിക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ ഒരു പീസിൽ ടച്ച് ചെയ്യാതെ വേണം കേട്ടോ ഈ അരിക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ബാക്ക് നെക്ക് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിലുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം.
ഇനി ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് രണ്ട് പീസാണുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും ഇതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനിൽ എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഈ കോർണർ ഭാഗത്ത് കട്ട്സും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നല്ല വശത്തേക്ക് ഇട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദേ ഈ രീതിയിൽ നല്ല വശത്തേക്ക് ഇട്ടെടുക്കുക. അപ്പോൾ അടുത്ത പീസിലാണ് നമ്മൾ ആ ഒരു പടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നല്ല വശത്തേക്ക് തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു പീസിൻ്റെ മുകളിലാക്കി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് താഴെ ഭാഗത്ത് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ താഴെ രണ്ട് പീസും കൂടി ദേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടിൻ്റെയും നല്ല ഭാഗങ്ങളെടുത്ത ശേഷം ഇതുപോലെ ബാക്ക് പീസിൻ്റെ ലൈനിങ് ഈ കാണുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ സീം അലവൻസ് ഇല്ലേ, അത് ഉള്ളിലായി തന്നെ പൊയ്ക്കോളും. അപ്പോൾ ഈ രീതിയിൽ രണ്ട് ഷോൾഡറും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സീം അലവൻസ് ഉള്ളിലായി തന്നെ പോകും. കണ്ടോ, പുറമേ നമുക്ക് സീം അലവൻസ് ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ട് ഷോൾഡറും ഈ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ച ശേഷം മാത്രം താഴെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ മുകൾ ഭാഗത്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് ഒരു ഇഞ്ച് കയറ്റി മുകളിലേക്കിട്ട് ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. യോക്ക് പീസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ പോർഷനാണ് ജോയിൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ജോയിൻ ചെയ്തെടുത്ത ശേഷമാണ് നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം സ്ലീവ് താഴത്തെ കൂടി പോർഷനിലും കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താഴെ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ടിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്യണം. അപ്പോൾ യോക്ക് പീസിൻ്റെയും താഴത്തെയും സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ, അരികു വശത്ത് നിന്നും രണ്ട് ഇഞ്ച് വിട്ടിട്ട് വേണം പ്ലീറ്റ്സ് എടുത്ത് തുടങ്ങാൻ വേണ്ടി. അപ്പോൾ അത് രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. യോക്ക് പീസിലും ആ രണ്ട് ഇഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഈ രണ്ട് ഇഞ്ച് ഫസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് ഇഞ്ച് വരെ നമുക്ക് യോക്ക് പീസും സ്കേർട്ട് പീസുമായിട്ട് ജോയിൻ ചെയ്ത് വരാം. അതിന് ശേഷമാണ് കേട്ടോ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തായിരുന്നല്ലോ, ആ ഒരു സെൻറ്ററിൽ നിന്നും രണ്ട് ഇഞ്ച് വിട്ട് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ പ്ലീറ്റ്സ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇതുപോലെ മാർക്ക് ചെയ്ത വരെയാണ് നമുക്ക് പ്ലീറ്റ്സ് വേണ്ടത്. കണ്ടോ, ആ ഒരു സെൻറ്റർ പോയിൻറ്റ് ഭാഗത്ത് നമുക്ക് പ്ലീറ്റ്സ് വരുന്നില്ല. അപ്പോൾ അടുത്ത ഭാഗത്തേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷമാണ് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇതുപോലെ പ്ലീറ്റ്സ് അടുത്ത ഭാഗത്തേക്കും കൂടി എടുത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നു. ആ രണ്ട് ഇഞ്ച് വരെ ദേ ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആണ് അടുത്ത വശവും നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ യോക്ക് പോർഷനും താഴെയുള്ള ഭാഗവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും ഈ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൂടി സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് സ്ലീവാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് മിഡിൽ ഭാഗത്ത് വെച്ച ശേഷം രണ്ട് സൈഡിലേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബോഡി ക്ലോസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതേ ഇതുപോലെ ഒരു ഇഞ്ച് വിട്ട ശേഷം താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ താഴെ ഭാഗത്താണ് കേട്ടോ നമുക്ക് ഫോൾഡ് ചെയ്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ബിഗിനേഴ്സിനായാലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നൈറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടമായവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഹുക്ക് കൂടി വെച്ച് കൊടുക്കേണ്ടതുണ്ട് നമുക്ക്. അപ്പോൾ അതുകൂടി ഞാനിവിടെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.